Sports Arena യിലേക്ക് സ്വാഗതം. Manchester United താരം ജേഡൻ സാഞ്ചോയെ സ്വന്തമാക്കാൻ യുവന്റസിന് ഇപ്പോഴും താൽപ്പര്യമുണ്ടെന്ന് വാർത്തകൾ. എന്നാൽ താരത്തിന്റെ ഉയർന്ന സാലറി ഈ നീക്കത്തിന് പ്രധാന പ്രശ്നമായി നിൽക്കുന്നു. കഴിഞ്ഞ സീസണിൽ ചെൽസിയിൽ ലോണിൽ കളിക്കുകയും യുവേഫ കോൺഫറൻസ് ലീഗ് നേടാൻ അവരെ സഹായിക്കുകയും ചെയ്തിരുന്നു സാഞ്ചോ. എന്നാൽ Manchester United അദ്ദേഹത്തെ വിൽക്കാൻ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ലോണിൽ സ്വന്തമാക്കാൻ പല ടീമുകളും രംഗത്തുണ്ടെങ്കിലും ഏതെങ്കിലും സ്ഥിരമായി വാങ്ങാൻ താൽപ്പര്യമുള്ള ടീമുകൾക്കാണ് Manchester United മുൻഗണന നൽകുന്നത്. സാഞ്ചോയെ സ്ഥിരമായി സ്വന്തമാക്കാൻ ചെൽസിക്ക് അവസരമുണ്ടായിരുന്നെങ്കിലും സാലറി പ്രശ്നം കാരണം അവർ പിന്മാറിയിരുന്നു. യുണൈറ്റഡിൽ പ്രതിവർഷം പന്ത്രണ്ട് ദശലക്ഷം യൂറോ നെറ്റ് ശമ്പളമായി സാഞ്ചോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഈ തുക നൽകാൻ Juventus ഒരുക്കമല്ല. അദ്ദേഹത്തിന്റെ നിലവിലെ സാലറിയുടെ പകുതി മാത്രമാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. വേതനം വെട്ടിക്കുറയ്ക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഈ നീക്കം നടക്കാൻ സാധ്യതയില്ല. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.